നമസ്കാരം. വാഹനം വാങ്ങുക, വിൽക്കുക തുടങ്ങിയ വാഹന സംബന്ധമായ ഇടപാടുകൾ മംഗളകരമായ മുഹൂർത്തത്തിൽ നടത്തുന്നത് ഗുണകരമാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. വാഹന കൈമാറ്റത്തിന് അനുയോജ്യമായ മുഹൂർത്തം തിരഞ്ഞെടുക്കുന്നതിനായി പരിഗണിക്കേണ്ട സുപ്രധാനമായ വസ്തുതകളെക്കുറിച്ചാണ് ഈ വീഡിയോ. അതിനു മുമ്പ് ആദ്യമായാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വാഹന കൈമാറ്റത്തിന് ഏറ്റവും അനുകൂലമായ നക്ഷത്രങ്ങളായി പരിഗണിക്കുന്നത് ലഘുനക്ഷത്രങ്ങളായ അശ്വതി, പൂയം, അത്തം എന്നീ നക്ഷത്രങ്ങളും ചരനക്ഷത്രങ്ങളായ പുണർതം, ചോതി, തിരുവോണം, അവിട്ടം, ചതയം എന്നിവയും മൃദു മിത്രനക്ഷത്രങ്ങളായ മകയിരം, ചിത്തിര, അനിഴം, രേവതി എന്നീ നക്ഷത്രങ്ങളുമാണ്. ഏറ്റവും അനുയോജ്യമായ തിഥികളായി പരിഗണിക്കുന്നത് നന്ദാതിഥികളായ പ്രഥമ, ഷഷ്ഠി, ഏകാദശി, ജയാതിഥികളായ തൃതീയ, അഷ്ടമി, ത്രയോദശി, പൂർണ്ണതിഥികളായ പഞ്ചമി, ദശമി, പൗർണമി, അമാവാസി എന്നിവയാണ്. വിഷ്കംഭ, അതികണ്ഠ, ശൂലം, ഗണ്ഡ, വ്യാഖ്യാതം, വജ്രം, വ്യതീപാതം, പരിഹ, വൈധൃതി എന്നീ നിത്യയോഗങ്ങൾ ഒഴിവാക്കണം. വിഷ്ടികരണം ഒഴിവാക്കണം. പുതിയ വാഹനത്തിൽ കയറുന്നതിനായി ചൊവ്വ, ശനി വാരങ്ങൾ ഒഴികെയുള്ള ദിവസങ്ങളും ശുഭസ്ഥിതിയോടെയുള്ള ലഗ്നങ്ങളും തിരഞ്ഞെടുക്കണം. കൂടാതെ സൂര്യചന്ദ്രഗ്രഹണങ്ങൾ, സംക്രാന്തി, സന്ധ്യാകാലം തുടങ്ങിയ വസ്തുതകൾ കൂടി മുഹൂർത്തം തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇതുകൂടാതെ ജന്മനക്ഷത്രത്തിൻ്റെയും ജന്മരാശിയുടെയും അടിസ്ഥാനത്തിൽ മുഹൂർത്തം ഓരോ വ്യക്തികൾക്കും അനുയോജ്യമാണോ എന്നുകൂടി പരിശോധിക്കണം. നിങ്ങളുടെ ഇഷ്ടവാഹനം വാങ്ങുമ്പോഴും വാഹനം വിൽക്കുമ്പോഴുമൊക്കെ ഒരു നല്ല സമയം തിരഞ്ഞെടുക്കുന്നത് ഗുണകരമായിരിക്കും. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.